Tarot Healing with ശ്രീരുദ്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ തലക്കെട്ട് ഇതാണ്: എന്റെ ആത്മീയ പാതയുമായി എങ്ങനെ എനിക്ക് കൂടുതൽ അടുക്കാൻ കഴിയും? അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം കൂട്ടുകാരെ. ത്രീ കാർഡ് സ്പ്രെഡാണ്. പാസ്റ്റിലെ കാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ക്യൂൻ ഓഫ് സോർഡ്സ് എന്ന വായു തത്വത്തെ കുറിക്കുന്ന കാർഡാണ്. ഈ കാർഡ് നൽകുന്ന സൂചനകൾ ഇതൊക്കെയാണ്: സ്വതന്ത്രത, തിരിച്ചറിവ്, സത്യസന്ധത, കഠിനം. എയർ എലമെൻറ്റ് ബുദ്ധിയെയും സൂചിപ്പിക്കുന്നു. കൂടാതെ ക്യൂൻ എന്ന് പറയുന്നത് ഒരു സഫലീകരണത്തിന്റെയും കൂടി കാർഡാണ്. കാര്യങ്ങൾ വായുവേഗത്തിലാണെന്ന് കാണുന്നു. ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും വളരെ വ്യക്തമായി നീതി നടപ്പാക്കുന്ന ഒരു രാജ്ഞിയെ. പക്ഷേ അവർ ഇമോഷണലും ആണ്. ആ വ്യക്തി ഇമോഷണലാണ് എന്ന് കാണിക്കുന്നു. ഈ കാർഡിലെ യൂണിവേഴ്സ് നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്യുന്നത്, ഇപ്പോൾ കുടുംബത്തിന്റെ മുഴുവൻ ചുമതലയും നിങ്ങളാകാം വഹിക്കുന്നത്. ഫാമിലിയിൽ വരുമാനമുണ്ടാക്കുന്ന ഏക വ്യക്തി നിങ്ങളായിരിക്കാം. നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ ജോലി, അതായത് കുടുംബത്തിന്റെ സംരക്ഷണം, സാമൂഹിക ഉത്തരവാദിത്വങ്ങൾ എന്നിവ നീതിയായും നേർമയായും നേരായ മാർഗത്തിലൂടെ നടത്തുന്നതായിട്ട് ക്ലിയർ ആൻഡ് കട്ടായി ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ ഭൂരിഭാഗം പേരും ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവരായും കാണുന്നു. എന്നാൽ ഭൗതികതയിൽ മാത്രം ആഴ്ന്നു പോകരുത്. ഈ കലിയുഗ കാലഘട്ടത്തിൽ നമ്മളിൽ ആത്മീയത ഉണരേണ്ടത് അത്യാവശ്യമാണ്. ഏതു കാര്യങ്ങൾക്കായി ഇറങ്ങിയാലും പലതരത്തിലുള്ള വെല്ലുവിളികളാണ് നമുക്ക് ചുറ്റും കാണുന്നത്. യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ പാതകളിലൂടെ നാം സഞ്ചരിക്കുകയാണെങ്കിൽ മാനസികമായും ശാരീരികമായും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നൂറ് ശതമാനവും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. മെഡിറ്റേഷൻ ശീലമാക്കുക, പ്രകൃതിയുമായി കൂടുതൽ അടുക്കുക, പ്രകൃതിയെ തിരിച്ചറിയുക, സഹജീവികളോട് കരുണയുള്ളവരാകുക, നിരാലംബരായവരെ ചേർത്ത് പിടിക്കുക. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന സുഖസൗകര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത അനേകം പേർ നമ്മൾക്കിടയിലുണ്ട്. നമ്മളാൽ കഴിയും വിധം അവരെ സഹായിക്കുക. മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. ഒരു നേരത്തെ അന്നത്തിന് ബുദ്ധിമുട്ടുള്ളവർ കാണാം. ഒരു നേരം വിശപ്പടക്കാനുള്ള ഭക്ഷണം അവർക്ക് നൽകുക. അത് ലഭിക്കുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന ആ പ്രകാശമുണ്ടല്ലോ, അത് നമ്മളെ ഈശ്വരനിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള വഴി ഏറ്റവും എളുപ്പമുള്ളതാക്കി തീർക്കും. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കരുതുന്നുണ്ടാകാം, അവനവൻ ഒരു ദിവസം കഴിയുന്ന പങ്കപ്പാട് അവനവനല്ലേ അറിയാൻ കഴിയൂ. പറയുന്നവർക്കിതൊക്കെ പറയാം. കൂട്ടുകാരെ, ഒരു ദിവസം ഒരാൾക്കെങ്കിലും നമ്മുടെ വരുമാനത്തിന്റെ ഒരു പത്ത് ശതമാനം ചാരിറ്റിയായി നൽകി നോക്കൂ. നമുക്ക് ലഭിക്കുന്ന സംതൃപ്തി അത് വളരെ വലുതായിരിക്കും. ലക്ഷക്കണക്കിന് കാശുണ്ടെങ്കിലേ ഇതൊക്കെ ചെയ്യാൻ കഴിയൂ എന്ന് കരുതരുത്. ഇന്ന് മുതൽ ഈ ശ്രമം തുടങ്ങി നോക്കൂ. പിന്നെ യൂണിവേഴ്സ് നമുക്ക് അതിനുള്ള വഴി തന്നുകൊള്ളും. ഇപ്പോൾ അടുത്ത പ്രസൻറ്റിലെ കാർഡാണെങ്കിൽ എയ്റ്റ് ഓഫ് വാൺസ് എന്ന അഗ്നിതത്വമുള്ള മൈനർ ആർക്കാന കാർഡാണ്. ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും അന്തരീക്ഷത്തിലൂടെ വായുവേഗത്തിൽ പോകുന്ന എട്ട് വാൺസുകൾ. യൂണിവേഴ്സ് നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്.
എന്തിനാണെന്നല്ലേ? ആത്മീയമായി മുന്നേറാൻ, ധൈര്യമായി മുന്നോട്ട് പോകാനാണ് ആവശ്യപ്പെടുന്നത്. കിഴക്ക് ഭാഗത്തേക്ക്, അതായത് ഫ്യൂച്ചറിലേക്ക് വളരെ വേഗത്തിൽ പോകുന്ന വാൺസുകളെ നിങ്ങൾക്കിതിൽ കാണാം. നിങ്ങളൊരു പക്ഷേ വിദേശ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണെന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. വളരെ വേഗത്തിൽ പ്രവർത്തിക്കുക, ജീവിത ലക്ഷ്യങ്ങൾ നിറവേറ്റുക, ആത്മീയമായി മുന്നേറുക, ദയാപൂർവം സഹജീവികളോട് പെരുമാറുക. അതിനുള്ള എല്ലാ കഴിവുകളും സമ്പത്തുൾപ്പെടെ പ്രപഞ്ചം നിങ്ങളുടെ മുന്നിലെത്തിക്കും. ഇനി ഫ്യൂച്ചറിലെ കാർഡ് ഡെത്ത് എന്ന മേജർ ആർക്കാന കാർഡാണ്. ഈ കാർഡ് കാണുമ്പോൾ ഭയപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. ഇതുവരെ നിങ്ങൾ ജീവിച്ച ചുറ്റുപാടുകൾ അവസാനിപ്പിച്ച് പുതിയൊരു തുടക്കത്തെ കുറിക്കുവാനാണ് പ്രപഞ്ചം നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഒരു ജീവിതചക്രം അവസാനിച്ചു, പുതിയതൊന്ന് തുടങ്ങാൻ പോകുന്നത്. ഇത് ഒരു പരിസമാപ്തിയാണ്, ഒരു പര്യവസാനം, ഒരു രൂപാന്തരീകരണം, ഒരു പുതിയ മാറ്റം. എന്തിൽ നിന്നൊക്കെയോ സ്വാതന്ത്ര്യം നേടാനുള്ളൊരു പുറപ്പാട്, ഒരു മോചനം, ഒരു ശലഭത്തിൻ്റെ ജീവിതചക്രം പോലെ പുഴു പ്യൂപ്പയായി തപസ്സനുഷ്ഠിച്ച് ഒരു പുതിയ ശലഭമായി സന്തോഷത്തോടെ പറന്നുയരുന്നത് പോലെ. അതിന് അത് എത്ര വേദനാജനകമായ ചുറ്റുപാടുകൾ കൂടെ കടന്നുപോയി എന്ന് നമ്മൾ ഓർക്കണം. ഇന്ന് ഈ റീഡിംഗ് കാണുന്ന നിങ്ങളിൽ പലരും ഇതേ ചുറ്റുപാടുകളിൽ കൂടെ സഞ്ചരിക്കുന്നവരാകാം. പ്രപഞ്ചം നമ്മോട് പറയുന്നത് ഭൗതികമായി നമുക്ക് ലഭിക്കുന്ന സുഖസൗകര്യങ്ങളെല്ലാം ക്ഷണികമാണ്. ആത്മീയ സൗഖ്യം, ആത്മീയ ഉന്നതി, അതാണ് നമുക്ക് ഏവർക്കും വേണ്ടത്. അതിനായിട്ടുള്ള മാർഗങ്ങൾ കണ്ടെത്തുക, ഭൗതികതയിലും ആത്മീയതയിലും മുന്നേറുക, രണ്ടു തലങ്ങളിലുള്ള രണ്ടു തലങ്ങളിലും ഉന്നതി കൈവരിക്കുക. മനുഷ്യജന്മം എന്ന് പറയുന്നത് ഏറ്റവും വിലയുള്ളതാണ്. അതിന് ഭാഗ്യം സിദ്ധിച്ച നമ്മൾ ഓരോരുത്തരും ഈശ്വരാനുഗ്രഹമുള്ളവരാണ്. ഈ മൂന്ന് കാർഡുകളും കൂടി ചേർത്ത് വായിക്കുമ്പോൾ നീതി, നേർമ, ന്യായം ഇവ കൈവിടാതെ നേതൃത്വ പാടവത്തോടെ അതിൽ ഊന്നി നിന്നുകൊണ്ട് സമൂഹത്തിന് നമ്മളെ കൊണ്ടാവും വിധത്തിൽ സഹായങ്ങൾ ചെയ്യുക, നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുക, സത്യസന്ധരായി ജീവിക്കുക. മാനസികമായും ശാരീരികമായും തളർന്ന നമ്മുടെ സഹോദരങ്ങളായവർക്ക്, ഏകാദര സഹോദരങ്ങളല്ലെങ്കിലും നമ്മളെല്ലാവരും ഭൂമാതാവിൻ്റെ സന്താനങ്ങളാണ്. കരുണയുള്ളവരാകുക, പ്രപഞ്ചത്തോട് കൂടുതൽ അടുക്കുക. എല്ലാവർക്കും ഇതൊക്കെ ചെയ്യുവാൻ സാധിക്കും. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആത്മീയമായി ഏറെ മുന്നിലെത്തും. അതിനനുസരിച്ച് മുന്നേറുക. ഈ റീഡിംഗ് കാണുന്ന ഈ റീഡിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. അടുത്ത ഒരു റീഡിങ്ങിലൂടെ കാണുന്നതുവരെ ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.